Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പാവയ്ക്ക ഫ്രൈ ആണ്. വളരെ ടേസ്റ്റിയായി നമുക്ക് കയ്പൊന്നുമില്ലാതെ ഒരു പാവയ്ക്ക ഫ്രൈ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ദാ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിവിടെ 3 പാവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് റൗണ്ടിനാണ് നമ്മളത് കട്ട് ചെയ്തെടുക്കാനുള്ളത്. നല്ല തിന്നായിട്ട് വേണം നമ്മളതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോഴേ പെട്ടെന്നൊന്ന് ഫ്രൈ ആയി വരത്തുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ പാവയ്ക്കകളെല്ലാം ദാ ഇതുപോലെ റൗണ്ടിനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല തിന്നായാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിൽ വേണ്ട മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളെ മസാലയെല്ലാം ഇതിനകത്ത് നന്നായിട്ടൊന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന പാവയ്ക്ക് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവുന്നതിന് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റിയാണ്. പാവയ്ക്ക ഇഷ്ടപ്പെടാത്തവർ പോലും ഇത് കഴിച്ചു പോകും. അപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ ആ ക്വാണ്ടിറ്റിയൊക്കെ കുറയുന്നതാണ്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ ഇട്ട അത്രയും പോലും പാവയ്ക്കയില്ല. നന്നായിട്ട് ചുരുങ്ങി വരുന്നതാണ് നമ്മുടെ പാവയ്ക്ക. ഇതിൻ്റെ മറ്റേ സൈഡും കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതൊന്ന് കോരി മാറ്റി കൊടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതാ ഇതിൻ്റെ രണ്ട് സൈഡും നന്നായിട്ട് നല്ല മൂത്ത് നല്ലൊരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റി കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള പാവയ്ക്കയും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ അതിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഇതുപോലെ തന്നെ തിരിച്ചിട്ട് കൊടുക്കാം. അതിൻ്റെ ആ സൈഡ് എന്താ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറും ആ ഒരു മണവും കൂടെ നമ്മുടെ പാവയ്ക്ക് കിട്ടുന്നതാണ്. ഇതുപോലെ നമുക്ക് ഇളക്കി രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതിൻ്റെ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ ഒന്ന് കോരി മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പാവയ്ക്ക ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ല്. ഇതുപോലെ റെസിപ്പിയുമായിട്ട് ഇനിയും കാണുന്നവരെ bye and thank for watching.